നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കുന്നുമ്മൽ ഏരിയ സമ്മേളനം നവംബർ 23, 24 തീയതികളിലായി കൈവേലിയിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായുള്ള കുന്നുമ്മൽ ഏരിയയിലുള്ള 17 ലോക്കൽ സമ്മേളനങ്ങളും കഴിഞ്ഞ ഒക്ടോബർ മാസം കൊണ്ട് അവസാനിപ്പിച്ച് ഏരിയ സമ്മേളനത്തിൽ കടക്കുകയാണ്. ഏരിയ സമ്മേളനം നവംബർ 23, 24 തീയതികളിൽ കൈവേലി വെച്ച് നടക്കും. 23-ാം തീയതി രാവിലെ തുടങ്ങി 24-ാം തീയതി ഏകദേശം ഉച്ചയോടുകൂടി നമ്മുടെ പ്രതിനിധി സമ്മേളനം തുടങ്ങി 24-ാം തീയതി വൈകിട്ട് ഏകദേശം 1200-ഓളം വരുന്ന വളണ്ടിയർമാരുടെ പ്രകടനം, വളണ്ടിയർ മാർച്ച്, അതിനുശേഷം 15,000-ത്തോളം വരുന്ന ആളുകളുടെ ഒരു റാലിയുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 322 ബ്രാഞ്ചുകളാണ് കുന്നുമ്മൽ ഏരിയക്കകത്തുള്ളത്. 4088 പ്രതിനിധികളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്, മെമ്പർമാരെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് സമ്മേളനം നടക്കുന്നത്. നിരവധി അനുബന്ധ പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുകയാണ്. 10-ാം തീയതി മഹിളാ സംഗമം കക്കട്ടിൽ വെച്ച് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. 15-ാം തീയതി യുവാക്കളും വിദ്യാർത്ഥികളും അടങ്ങുന്ന പാട്ടും വരയും പരിപാടി നാളെ മുടിക്കൽ വെച്ച് നടക്കുന്നു, 15-ാം തീയതി. 16-ാം തീയതി ട്രേഡ് യൂണിയൻ സംഗമം വൈകുന്നേരം 5 മണിക്കും, അന്ന് തന്നെ 16-ാം തീയതി 3 മണിക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഗമം കായക്കൊടി വെച്ചും നടക്കുന്നു. തൊഴിലാളി സംഗമം കൈവേലി വെച്ചാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഗമം കായക്കൊടി വെച്ചാണ് നടക്കുന്നത്. 18-ാം തീയതി ദേശാഭിമാനി ഏജന്റുമാരുടെയും വിതരണക്കാരുടെയും ഒരു സംഗമം മൊകേരി വെച്ച് നടക്കുന്നുണ്ട്. 19-ാം തീയതി രക്തസാക്ഷി കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പോരാളികളുടെ സംഗമം കൈവേലി വെച്ച് നടക്കുന്നു.
20-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ടുള്ള കാർഷിക സെമിനാർ, നമ്മുടെ മേഖലയിലെ കൃഷിക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ഉൾപ്പെടെ സ്പർശിച്ചുകൊണ്ട് കാർഷിക സെമിനാർ നടത്തുന്നുണ്ട്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേരളത്തിന്റെ കൺവീനർ ടി.പി. രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള, കുഞ്ഞിമുട്ടി മാഷ് എംഎൽഎ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. പൊതുവെ ഈ സമ്മേളനം കുന്നുമ്മൽ ഏരിയയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനൊരു മുന്നേറ്റമായി മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇതിന്റെ ഭാഗമായി കുന്നുമ്മൽ ഏരിയയിലെ 322 ബ്രാഞ്ച് സമ്മേളനങ്ങളും 17 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചു. എം.സി. കുമാരൻ മാസ്റ്റർ നഗറിൽ പ്രതിനിധി സമ്മേളനവും മുൻ കുന്നുമ്മൽ ഏരിയ സെക്രട്ടറി എ.കെ. കണ്ണൻ നഗറിൽ പൊതുസമ്മേളനവും നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന അനുബന്ധ പരിപാടികൾ ആരംഭിച്ചു. സമര പോരാളികളുടെ സംഗമം, ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, ഗെയിം ഫെസ്റ്റ്, പുസ്തകോത്സവം, ചരിത്ര പ്രദർശനം, ചിത്രകാരന്മാരുടെ കൂട്ടായ്മ, നാടൻപാട്ട് മഹോത്സവം, കാർഷിക സെമിനാർ, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഗമം, വനിതാ സംഗമം, ദേശാഭിമാനി സംഗമം, ട്രേഡ് യൂണിയൻ സംഗമം എന്നിവ വിവിധ ലോക്കലുകളിലായി സംഘടിപ്പിക്കും. നവംബർ 17 പതാക ദിനമായി ആചരിക്കും. കുണ്ടുതോട്ടിലെ പാപ്പച്ചൻ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ഏരിയ കമ്മിറ്റി അംഗം എം.കെ. ശശിയുടെ നേതൃത്വത്തിൽ കൊടിമരവും അമ്പലക്കുളങ്ങരയിലെ കെ.പി. രവീന്ദ്രൻ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് പി നാണുവിന്റെ നേതൃത്വത്തിൽ പതാകയും പൊതുസമ്മേളന നഗറിൽ എത്തിക്കും. കുനിയപ്പൊയിൽ കുയ്തേരി കുമാരന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് പി.സി. ഷൈജുവിന്റെ നേതൃത്വത്തിൽ അത്ലറ്റുകൾ ദീപശിഖ 23-ന് രാവിലെ പ്രതിനിധി സമ്മേളന നഗറിൽ എത്തിച്ച് ജ്വലിപ്പിക്കും. നവംബർ 24-ന് കൈവേലിയിൽ നടക്കുന്ന പൊതുപ്രകടനത്തിൽ 15,000 ബഹുജനങ്ങളും 1200 റെഡ് വോളണ്ടിയർമാരും അണിനിരക്കും. 24-ന് പൊതുസമ്മേളനം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം.വി. ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി പി മോഹനൻ തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും. തുടർന്ന് കോഴിക്കോട് സങ്കീർത്തനയുടെ ചിറക് നാടകവും നടക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ കെ.ടി. പവിത്രൻ, ഏരിയ സെക്രട്ടറി K K. Suresh, ജില്ലാ കമ്മിറ്റി അംഗം എ.എം. റഷീദ്, കൺവീനർ സുധീഷ് എടോനി എന്നിവർ പറഞ്ഞു.